അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം, ആദ്യ ശബ്ദം ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. Number 1, one world religion. Number 2, GST. Number 3, letter bomb, മഹാവ്യാധി, Nipah, Congo എല്ലാം വരാൻ പോവാ. വായിക്കാം. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 7, 8 വാക്യങ്ങൾ വായിച്ചാട്ട് കുഞ്ഞെ.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് നാലാം ജീവി പറയുന്നത് ഞാൻ കേട്ടു.
നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ കേട്ടു.
അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ള ഒരു കുതിരയെ കണ്ടു.
മഞ്ഞ നിറമുള്ള കുതിര. അടുത്തത് ഒരു മരണമെന്ന് പേർ.
അതിന്മേലിരിക്കുന്നവന് മരണമെന്ന് പേർ.
വാൾ. വായിക്കാം. ഒരു പാതാളം അവനെ പിന്തുടർന്നു.
പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും.
പക്ഷേ ഇനിയുള്ള കാര്യം സമാധാനത്തിൽ വായിച്ചു തരണം, ഇവരൊന്ന് കേക്കട്ടെ. വാൾ, വാൾ പ്രവചന ഭാഷ, ആറ്റമിക് വെപ്പൺ. ഇന്നൊരു പട്ടണത്തിൽ സുരക്ഷയില്ല. പണ്ട് അമേരിക്കക്കാർ പറയും അങ്ങോട്ട് വന്നാൽ മതിയെന്ന്. അവിടെ സ്കൂളിൽ വെടി, പള്ളിയിൽ വെടി, ചർച്ചിൽ വെടി, മാളിൽ വെടി, വാൾ. ബ്രിട്ടനിൽ ബോംബ് സ്ഫോടനം, ഇന്ത്യയിൽ മാവോയിസ്റ്റ് സ്ഫോടനം, ഫ്രാൻസിൽ സ്ഫോടനം. മനുഷ്യൻ ഇൻസ്റ്റന്റ് മരിക്കും. വിദേശ രാജ്യത്ത് പാർക്കുന്ന പലരും പറയുന്നത് ഇന്ന് ഒരു സ്ഥലത്ത് പോയിട്ട് മടങ്ങി വന്നതിന് ശേഷം ഉറപ്പോടെ പറയുന്നത് ഞങ്ങൾ മടങ്ങി വന്നെന്ന്. മരണം വാൾ കൊണ്ട്, അർത്ഥം ആറ്റമിക് വെപ്പൺ പൊട്ടി മനുഷ്യൻ മരിക്കും. രണ്ടാമത്തെ കാര്യം വായിക്കാം. വാൾ കൊണ്ട്.
അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും
അടുത്ത് ക്ഷാമം. ഇടയ്ക്ക് ഈ ടെലിവിഷൻ ഒന്ന് കാണണം. നിങ്ങളിവിടെ നല്ല ഭക്ഷണം ഞാനും കഴിക്കുമ്പോൾ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങൾ, കോങ്കോ, ഹെയ്ത്തി, നൈജീരിയ, പട്ടിണി കോലങ്ങളെ പോലെ പിള്ളേർ നടക്കുന്നത്. നിങ്ങൾ ഇംഗ്ലീഷ് ചാനൽ കണ്ടിട്ടില്ലേ? കർത്താവ് വലിയ രോഗസൗഖ്യവും അമേരിക്കയെ വിട്ടില്ലേലും 3 നേരം തിന്നാനും കുടിക്കാനും തന്നാലെങ്കിലും ദൈവത്തെ സ്തുതിക്കണം. ആ പിള്ളാരെയൊക്കെ ഒന്ന് കാണണം. പട്ടിണി കോലങ്ങളെ പോലെ അവർ നടക്കുന്നത് നിങ്ങൾ കാണണം. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് അട്ടപ്പാടിയിൽ 27 കുഞ്ഞുങ്ങൾ തിരുവനന്തപുരം SIT കിടന്നാ മരിച്ചത്. ഞാൻ ഡോക്ടറോട് ഇന്റർവ്യൂ ചെയ്തപ്പോഴാണ് പറഞ്ഞത്, സാറേ പോഷകാഹാരം കിട്ടാതെ. ഇപ്പോൾ വടക്കേ ഇന്ത്യ ഇന്നാൾ കണ്ടില്ലേ, ഒരു കുടുംബത്തിലെ 6 പേർ ആഹാരമില്ലാതെ മരിച്ചു. ക്ഷാമം, വിലക്കയറ്റം, അന്ത്യകാലം, ഭക്ഷണം കിട്ടാതെ മനുഷ്യൻ മരിക്കും. അടുത്തത് രണ്ടെണ്ണ നിർണായക സംഭവം വായിക്കുക. വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി, വ്യാധി രോഗം, മഹാവ്യാധി മാരക രോഗം.
മഹാവ്യാധി കൊണ്ടും
ഇന്നേ നമ്മുടെ സുവിശേഷ യോഗങ്ങളിലൊരു പാട്ടില്ല, എൻ പ്രയാണ കാലം 4 വിരൽ നീളം. വല്ലവരും പാടാറുണ്ടോ? ഇല്ല. എത്ര ക്ലിയർ. ഇന്നത്തെ എൻ പ്രയാണകാലം 4 വിരൽ നീളം. മനുഷ്യൻ മരിക്കുന്നതിന് ക്യാൻസർ വേണോ മക്കളെ? ട്യൂമർ വേണോ? ഇല്ല. നമ്മുടെ മണർകാട് തമ്പിച്ചായ മരിക്കാൻ എത്ര ദിവസം വേണം? 4 ദിവസം മതി. അഞ്ചാമത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം ICU. ഒന്നാമത്തെ ദിവസം OP, രണ്ടാമത്തെ ദിവസം ICU, മൂന്നാമത്തെ ദിവസം CCU, നാലാമത്തെ ദിവസം വെന്റിലേറ്റർ, അഞ്ചാമത്തെ ദിവസം കാരിത്താസി എന്നൊരു പാട്ട്, ലോകെ ഞാൻ എന്നെ ഓട്ടം തികച്ചു, മൊബൈൽ മോർച്ചറി. എന്തു അസുഖം? H1N1, പന്നിപ്പനി, എലിപ്പനി, കരിമ്പനി, തക്കാളിപ്പനി, ചിക്കൻ ഗുനിയ, കോങ്കോപ്പനി. ഇതൊക്കെ എവിടുന്ന് വരുന്നു? സ്വോത്രം. മരിക്കാൻ 4 ദിവസം. ഈ പനി കണ്ടില്ലേ? ഇന്ന് ഏതൊക്കെ പേരിലാന്നറിയത്തില്ല. പറയാം, പണ്ട് പെങ്കൊച്ചുങ്ങൾക്ക് 5-6 പേരിടും അമ്മച്ചിമാര്. തങ്കമ്മ, മറിയാമ്മ, ചിന്നമ്മ, അമ്മിണിക്കുട്ടി. അതുപോലെ ഇപ്പൊ പനിയുടെ പേര് H1N1, പന്നിപ്പനി, എലിപ്പനി, കരിമ്പനി, തക്കാളിപ്പനി എല്ലാം. സ്വോത്രം. ഇത് കേരളത്തിൽ മാത്രമല്ല, അമേരിക്കയിലും ഈ പനി, സിക്ക വൈറസ്. ആഫ്രിക്കയിലും ഈ പനി. എന്താ പനിയുടെ പേര്? സവാളയല്ല, എംബോള. സൗദിയിലും ഗൾഫ് രാജ്യങ്ങളിലും ഈ പനി, സാർസ്, മെർസ്. ഇതെവിടുന്ന് വരുന്നെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. Rajiv Gandhi centre for biotechnology ഇപ്പൊ ഇത് കണ്ടുപിടിച്ചു. ഈ പനി കൗണ്ട് കുറയുന്ന പനി. ഇന്ന് പനിയുള്ളൊരു വ്യക്തിയെ കോട്ടയം മെഡിക്കൽ കോളേജ് കൊണ്ട് ഡോക്ടർ ആദ്യം എന്ത് പറയുന്നത്? എടുക്ക് എടുക്ക്, ബ്ലഡ് കൗണ്ട് എടുക്ക്, ബ്ലഡ് കൗണ്ട് എടുക്ക്, പ്ലേറ്റ്ലെറ്റ്. ആരായി പ്ലേറ്റ്ലെറ്റ് കുറയ്ക്കുന്നത്? നിങ്ങളുടെ വെള്ളത്തിനകത്ത് നിന്നൊരു വൈറസ് വരുന്നുണ്ട്. ആ വൈറസിന്റെ പേര് ക്രോമിയോ ബെർലിയം വൈറേഷ്യം. ഒരു ശവം പച്ചയ്ക്ക് റോഡിൽ കിടന്നാൽ പുഴുവരിക്കുമ്പോൾ ശവം പൊട്ടും. അതിനകത്തൊരു വൈറസ് വരും. ആ വൈറസിന്റെ പേരാ ക്രോമിയോ ബെർലിയം വൈറേഷ്യം. അതിന്ന് കേരളത്തിലെ വെള്ളത്തിനകത്ത് ആ വൈറസ് മനുഷ്യന്റെ കൗണ്ട് കുറയ്ക്കുന്നു. സകല രാജ്യത്ത് മഹാവ്യാധി. ഇനിയുള്ള കാര്യം ശ്രദ്ധയോടെ കേൾക്കണം. ഇനി വരാൻ പോകുന്ന രോഗം മോട്ടോ നെർവസ് സിൻഡ്രോം. ഇന്ന് രാത്രി നിങ്ങളോട് വചനം പറയുന്ന പാസ്റ്റർ സജു ചാത്തന്നൂർ, 74 കിലോ തൂക്കം. After 4 weeks my body weight come 20 kg, 20 kilo ആവും. ശരീരത്തിൽ ഒരു ക്യാനിലിടാൻ പറ്റത്തില്ല, IV drip കൊടുക്കാൻ പറ്റത്തില്ല. മോട്ടോ നെർവസ് സിൻഡ്രോം മഹാവ്യാധി എവിടെ വന്നെന്നറിയാമോ? സ്റ്റീഫൻ ഹോക്കിൻസ്, ലോകത്തിലെ ഏറ്റവും ശാസ്ത്രജ്ഞൻ, ഇങ്ങനെ ഇരുന്ന് മരിച്ചത് നിങ്ങൾ കണ്ടില്ലേ? സ്റ്റീഫൻ ഹോക്കിൻസ്, മാരക രോഗം, മഹാവ്യാധി ലോകത്തിനകത്ത്. തീർന്നില്ല, ഇത് മനുഷ്യർക്ക് മാത്രമല്ല, വരുന്നു മൃഗങ്ങളിലെ രോഗം. ഇനി ശ്രദ്ധയോടെ ഇരിക്കണം. മൃഗങ്ങളിൽ നിന്ന് രോഗം വരുമോ? കൊതുകുകളിൽ നിന്ന് രോഗം വരുമോ? ഇനി വരാനിരിക്കുന്ന രോഗങ്ങൾ കേൾക്കണം. യെശയ്യാ പ്രവചനം 7:18 തിരുവചനം. ആ പാസ് വായിക്കുന്നത് അടുത്ത ഭാഗം തിരിച്ചു വരും. യെശയ്യാ പ്രവചനം 7:18 വായിച്ചാട്ടെ.
അന്നാളിൽ യഹോവ മിസ്രയീമിലെ നദികളുടെ അറ്റത്ത് നിന്ന് കൊതുകിനെയും അശ്ശൂർ ദേശത്ത് നിന്ന് തേനീച്ചയെയും ചൂളകുത്തി വിളിക്കും.
കൊതുകിനെ. അടുത്തത് ചൂളം കണ്ടോ, കൊതുക് മനുഷ്യനെ കൈകാര്യം ചെയ്യും. ഇനി അടുത്ത വരാൻ പോകുന്ന തേനീച്ച.
മനുഷ്യനെ കൊല്ലും. നിങ്ങളിത് പറയുമ്പോൾ വിചാരിക്കും ഞാൻ തമാശ പറയാന്ന്. യോഗം കഴിയുമ്പം വരണം. റിയാദിൽ മലയാളി നേഴ്സ് വെള്ളക്കുളങ്ങരക്കാരി കടിച്ചത് ഉറുമ്പ് കടിച്ച് മരിച്ചു. ഒന്നും വേണ്ട, ഉറുമ്പ് കടിച്ച് മലയാളി നേഴ്സ് മരിച്ചു റിയാദിൽ. കണ്ടോ, വരാൻ പോവാം. ഇനിയുള്ള രോഗങ്ങളെ പറ്റി നിങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. എന്താ പറഞ്ഞുതരാം. വരാൻ പോകുന്നു പക്ഷിപ്പനി. 2022 ഈ കേരളത്തിൽ നിന്ന് ഇന്ത്യയിലേക്കും വിദേശത്തു നിന്നും വിമാന സർവീസ് നിൽക്കാൻ പോകുന്നു. പക്ഷിപ്പനി, ബേർഡ് ഫ്ലൂ. തമിഴ്നാട്ടിൽ കോഴിയെ കൂട്ടിയിട്ട് കൊല്ലുന്നു. തീർന്നില്ല. കേരളത്തിൽ കുട്ടനാട്ടിൽ താറാവിനെ കൊല്ലുന്നു. പക്ഷിപ്പനി. തീർന്നില്ല. നിപ്പ. എന്നേക്കാ പ്രായം കൂടിയ അപ്പച്ചന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പണ്ട് വവ്വാല് കൊത്തിയ പറങ്കാങ്ങയുണ്ടെങ്കിൽ ഞങ്ങൾ പിച്ചാത്തി വെച്ച് പൂളിയിട്ട് ഒറ്റ കപ്പക്ക വവ്വാല് കൊത്തിയ പറങ്കാങ്ങ. ഇന്ന് വവ്വാല് പറങ്കാവേ ഇരുന്നാൽ അപ്പച്ച അന്നേരം കോടാലി എടുക്കാൻ തട്ടിയേക്കാൻ പറയും, പറങ്കാവ് വേണ്ടെന്ന്. സ്വോത്രം. നിപ്പ. സ്വോത്രം. ശ്രദ്ധയോടെ ഇരി. ഞാൻ പെരുമ്പാവൂരിനടുത്ത് ഇരിങ്ങോൾക്കാവിൽ പ്രസംഗിക്കാൻ പോയി. അവിടുത്തെ ദൈവമക്കൾ എന്നോട് കാര്യം പറഞ്ഞു. കുമിൾ കഴിച്ച പെൺകുട്ടി മരിച്ചു. ആലുവ രാജഗിരി മെഡിക്കൽ കോളേജ് കണ്ടുപിടിച്ചു. ഇരിങ്ങോൾക്കാവിനകത്ത് കുമിൾ കഴിച്ച പെൺകുട്ടി, ഭർത്താവ് സീരിയസ്. അവർ കണ്ടുപിടിച്ചു ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ എന്ത് പറ്റി. കുമിളിനകത്ത് ഒരു പാമ്പ് അതിലെ പോയപ്പോൾ ആ പാമ്പിന്റെ ഒരു തുള്ളി വിഷം ഈ കുമിളിനകത്ത് കിടന്നു. ഈ കുമിൾ കഴിച്ച പെൺകുട്ടി വിഷക്കുമിളായി മരിച്ചു ദിവസങ്ങൾക്ക് ശേഷം. തീർന്നില്ല. നിങ്ങളോട് നല്ല കാര്യം ഞാൻ പറയുന്നു. 2020 കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പ്രാവിനെ പോലും വളർത്താൻ ഗവൺമെന്റ് അനുമതി തരത്തില്ല. പക്ഷിപ്പനി, ബേർഡ് ഫ്ലൂ. തീർന്നില്ല. അടുത്ത കാര്യം ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിക്കണം. ഈ കീരി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. കീരി വല്ലവർക്കും അറിയാമോ? മങ്കൂസ്. കീരിയെ പറ്റി വല്ലവരും കണ്ടിട്ടുണ്ടോ? കോട്ടയത്ത് അതുണ്ടോ? കീരി ഉണ്ടോ? കീരി, ആ സ്വത്രം. ഈ പുള്ളിക്കാരനെ ഇപ്പം ജന്തുശാസ്ത്രം പഠിക്കുന്നവർ പഠിച്ചു. കഴിഞ്ഞ 5 വർഷമായിട്ട് കീരിയുടെ മോണയിൽ വിഷത്തിന്റെ അളവ് കൂടുകയാണ്. ആ കീരി ഒരു 3 വർഷവും കൂടെ കഴിഞ്ഞാൽ പാമ്പിനെ പിടിക്കുന്നതിന് പകരം വഴിയെ പോകുന്ന അച്ചാന്റെ കാലെ കടിക്കാൻ പോകുന്ന കേരളത്തിലെ വാർത്ത, കീരി മനുഷ്യനെ കടിക്കാൻ പോകുന്നു. അനിമൽ ഹസ്ബൻഡറി, ജന്തുശാസ്ത്രം, മഹാവ്യാധി. കണ്ടില്ലേ? കോങ്കോ വൈറസ്, നിപ്പ വൈറസ്, സകലതും വരുന്നു. ഇൻസ്റ്റന്റായി മനുഷ്യൻ മരിക്കുന്നു. പശുക്കളുടെ രോഗം കേട്ടിട്ടുണ്ടോ? ഭ്രാന്തി പശു, വെകളി രോഗം, മാട്ടാപ്പനി, അന്ത്യകാലം. കൊതുക് കുത്തി മനുഷ്യൻ മരിക്കും, തേനീച്ച കുത്തി മരിക്കും, വവ്വാലിന്റെ സ്രവം കുത്തി മരിക്കും. തീർന്നില്ല മക്കളെ, നിപ്പ വൈറസ് അടിച്ച് മരിക്കും. പാമ്പ് നടന്നുപോയ വഴിയിലെ വിഷത്തിന്റെ ഒരു കുമിൾ പറിച്ചാൽ മനുഷ്യൻ മരിക്കും. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിരയെ കണ്ടു. മരണം അവന് പേർ, പാതാളം അവനെ പിന്തുടർന്നു. വാൾ ക്ഷാമം, മഹാവ്യാധി. അടുത്തത് മെയിൻ ലെറ്റർ ബോംബ്. വായിക്കാം മക്കളെ, നാലാമത്തെ വാക്യം. മഹാവ്യാധി കഴിഞ്ഞ് ഭൂമിയിലെ, വായിച്ചാട്ടെ, ഭൂമിയിലെ
വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരവും ലഭിച്ചു.
കാലമേഴ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. സഭ എടുക്കപ്പെട്ടാൽ 4 കാലം: ഉപദ്രവം, മഹോപദ്രവം, 1000 ആണ്ട് വാഴ്ച, നിത്യത. കാലം 7, കാലാംശം 3.5 വർഷം. തീവ്രവാദികൾ, കാട്ടുമൃഗം, പ്രൊഫറ്റിക് ലാംഗ്വേജ്. ആരാ ഇന്ന് ലോകത്തിലുള്ളത്? IS, Taliban, Jaish Mohammed, Maoist, Chechenian, എല്ലാ സ്ഥലത്തും തീവ്രവാദികൾ, കാട്ടുമൃഗം. നിങ്ങളെ ഇവിടെ ഇത്രയും സമയം പ്രസംഗം കേൾക്കുന്നു. ഞാൻ മാനന്തവാടി കൺവെൻഷന് പോയി. 8:30 ആയപ്പോൾ ബഹുമാനപ്പെട്ട സബ് ഇൻസ്പെക്ടർ അവിടെ വന്നു. അദ്ദേഹം തലേന്നെ എന്നോട് പറഞ്ഞു, ഭാഷ പുള്ളിക്കാരൻ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക, 8:30-ക്ക് നിർത്തണേന്ന്. ഞാൻ പറഞ്ഞു, കറക്റ്റ് സമയത്ത് നിർത്തു സാറ്, വളരെ സ്നേഹത്തോടെ. ഞാൻ ചോദിച്ചു, എന്താ ഇത്ര ക്ലിയർ സമയം? പാസ്റ്ററെ, രൂപേഷ് സുമതിയും വരുമെന്ന് പേടി. സ്വോത്രം. മോഹൻലാലും സുമലതയും വരുമെന്നല്ല, വനത്തിനകത്ത് മാവോയിസ്റ്റ് തീവ്രവാദികളുണ്ടെന്ന് മാനന്തവാടി. തണ്ടർ ബോൾട്ട് കണ്ടില്ലേ? സ്വോത്രം. തീരാറായി. കാട്ടുമൃഗങ്ങൾ. ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഇന്ദിരാജിയെ കൊന്നതാര്? തീവ്രവാദികൾ. രാജീവ് ഗാന്ധിയെ കൊന്നതാര്? തീവ്രവാദികൾ. തീർന്നില്ല. അതിനുശേഷം സിയാഉൽ ഹക്കിനെ കൊന്നതാര്? ബേനസീർ ഭൂട്ടോയെ കൊന്നതാര്? അങ്ങനെയെങ്കിൽ വരാൻ പോകുന്ന ലെറ്റർ ബോംബെ. ഇന്ന് രാത്രി നിങ്ങളിത് കേൾക്കണം. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും കേരള പോലീസിനകത്ത് സബ് ഇൻസ്പെക്ടർ റാങ്കിലുണ്ടെങ്കിൽ ഇന്ന് രാത്രി വിളിച്ചു ചോദിക്കണം. പാസ്റ്റർ സജു ചാത്തന്നൂറൂടെ പ്രസംഗിച്ചു കഴിഞ്ഞു. കേരളത്തിലെ പോലീസിലെ സബ് ഇൻസ്പെക്ടർക്കാർ മുഴുവനും ലെറ്റർ ബോംബ് നിർവീര്യമാക്കുവാൻ ട്രെയിനിങ് പറയാം. ഇനി AK-47 വേണ്ട, വേറെ ഒന്നും വേണ്ട, വാള് വേണ്ട. പണ്ട് ക്രിസ്മസ് കാർഡ് വന്നവർക്ക് പലർക്കും ഓർമ്മയുണ്ടോ എന്താ ക്രിസ്മസ് കാർഡ് വരുന്നത്? പണ്ട് നമ്മൾ ഇങ്ങോട്ട് തുറക്കും ഡിസംബർ, നിം നിം ഹാപ്പി ക്രിസ്മസ്. സ്തോത്രം. ഇനി ആളെ കൊല്ലാൻ ഗുണ്ടകൾ വേണ്ട, നല്ലൊരു ക്രിസ്മസ് കാർഡ് അയക്കും. അച്ചായനും അമ്മയും കൂടെ തുറക്കും, ഹാപ്പി ക്രിസ്മസ്. ഒറ്റ പൊട്ട് ലിഥിയം, ലെറ്റർ ബോംബെ. സ്തോത്രം. വടക്കേ ഇന്ത്യ ദാണ്ട ഒരു ചെറുപ്പക്കാരൻ ഒരു അമ്മച്ചിയും കല്യാണത്തിന് ഇൻവിറ്റേഷൻ വന്നു. നോക്കിയപ്പോഴാ ലെറ്റർ ബോംബ്, മനുഷ്യനെ കൊല്ലാൻ. ഈ കഴിഞ്ഞ ആഴ്ച പത്രം വായിച്ചവർക്കറിയാം, അമേരിക്കയിലെ ബിൽ ക്ലിന്റണ് ലെറ്ററിനകത്ത് സ്ഫോടക വസ്തു, ഹിലാരി ക്ലിന്റന് സ്ഫോടക വസ്തു, ജോർജ് ബുഷിന് സ്ഫോടക വസ്തു, ഒരു വിരോധമായ ഒരാളെ കൊല്ലാൻ സ്ഫോടക വസ്തു. രണ്ട്, ഇന്ന് കൊറിയക്കാരനെ പേടിക്കുന്നു. കൊറിയക്കാരന്റെ മിസൈലുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഈ സാറ്റലൈറ്റ് വെച്ച കണ്ടിട്ടില്ലേ ഒരു കൊട? ഈ കൊടയ്ക്കപ്പുറത്ത് ഈ പരിപാടി കൊടുക്കാൻ വേറൊരു സാറ്റലൈറ്റ് ഉണ്ട്. അങ്ങനെയെങ്കിൽ അമേരിക്ക കൊറിയക്കാരനെ പേടിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ കുഞ്ഞുങ്ങൾ റിമോട്ട് വെച്ച് കാർ ഓടിക്കുന്ന എത്ര പേര് കണ്ട്? വല്ലവരും കണ്ടിട്ടുണ്ടോ റിമോട്ട് വെച്ച് കാർ ഓടിക്കുന്നത്? ഇങ്ങനെ ഞെക്കുമ്പോ കാർ കയ്യാലെ ഇടിക്കും, വീട്ടിലടിക്കും, കട്ടിലടിക്കും. ഈ കൊറിയയുടെ പ്രസിഡന്റ് ഈ സാധനം ഇരിക്കുക, അവ ഒരു ഞെക്ക് ഞെക്കിയാൽ സാറ്റലൈറ്റ് ബോംബ് താഴെ വീണാൽ പൗഡർ.
ആന്ത്രാക്സ്. ഇന്ന് രാത്രി ഒരു വ്യക്തിയെ കൊല്ലണമെങ്കിൽ ഒരു 4 തുള്ളി പൗഡർ ഒരു ലെറ്ററിനകത്തിട്ട് കൊണ്ടുവന്ന പോസ്റ്റ്മാൻ പോലും അറിയത്തില്ല. നേരെ കൊണ്ട് കൊടുക്കാം. ആൾക്കാരിത് മേടിക്കും. മേടിച്ചിട്ട് ഇങ്ങനെ മണപ്പിക്കും. കല്യാണക്കുറി വരുമ്പോ അമ്മയും പെങ്കൊച്ചുങ്ങൾ മറക്കത്തില്ലേ, നല്ല മണം, മുല്ലപ്പൂ മണം, മുല്ലപ്പൂ മണം. സ്വോത്രം. ആ സമയത്ത് 4 തുള്ളി അകത്ത് കയറിപ്പോവും ആന്ത്രാക്സ് പൗഡർ. 4 ആഴ്ച കഴിയുമ്പോൾ ശരീരത്തിനകത്ത് വൈറസ്. അതാ വരുന്ന കാട്ടുമൃഗങ്ങളെ കൊണ്ട് ലെറ്റർ ബോംബ് വന്നു കഴിഞ്ഞു. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന ദൈവവചനത്തിന്റെ ഏടുകൾ നിങ്ങളുടെ പത്രങ്ങളിൽ കൂടെ കണ്ട തലമുറയോട് ഇന്ന് രാത്രി ദൈവദാസനാകുന്ന ഞാൻ മണർകാടിനോട് ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാറ്റിന്റെയും അവസാനം വന്നിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പീൻ. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം, ആദ്യ ശബ്ദം ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. One world religion, number 2 GST VAT, number 3 letter bomb bird flu, number 5 സൂര്യൻ ഉറങ്ങാൻ പോകുന്നു, ചന്ദ്രൻ രക്തതുല്യമാകുന്നു. Blood moon related to Israel. വായിക്കാം വെളിപ്പാട് പുസ്തകം 6, 12, 13, 14 വാക്യങ്ങൾ. 6, 12, 13, 14 വാക്യങ്ങൾ. സൂര്യൻ ഉറങ്ങാൻ പോകുന്നു, ചന്ദ്രൻ രക്തതുല്യമാകാൻ പോകുന്നു. വായിക്കാം.
ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി.
ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി.
സൂര്യൻ കരിമ്പടം പോലെ കറുത്തു.
സൂര്യൻ കരിമ്പടം പോലെ കറുത്തു.
ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു.
ഇതിന്റെ പേരാ ബ്ലഡ് മൂൺ. ചന്ദ്രൻ മുഴുവൻ രക്തതുല്യമായി. അടുത്തത്,
അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട്
അത്തിവൃക്ഷം പെരുങ്കാറ്റ് കൊണ്ട് കുലുങ്ങിയിട്ട്
കായുതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു.
ശ്രദ്ധയോടെ ആ വാക്യം അവിടെ നിൽക്കട്ടെ, ബാക്കി പുറകെ. അല്പ സയൻസാണ്, 10-12 മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ശ്രദ്ധയോടെ കേൾക്കണം. ബ്ലഡ് മൂൺ ഇസ്രയേൽ ഡിസംബർ 13-ാം തീയതി വെട്ടം കിട്ടും. ഡിസംബർ 13-ാം തീയതി സൂര്യൻ ഉറങ്ങാൻ പോകത്തുമില്ല. ഇവിടെ സൂര്യൻ നല്ലോണം പ്രകാശിക്കും. ബൈബിൾ ആരൊക്കെ ഏത് ന്യൂസ് പറഞ്ഞാലും ശ്രദ്ധയോടെ ഇരിക്കണം. നാം പാർക്കുന്ന ഭൂമി മിൽക്കി വേ ഗാലക്സിയിലെ ഒരു ഗ്രഹം. സൂര്യനും ഭൂമി 15 കോടി കിലോമീറ്റർ. സൂര്യന്റെ ആകർഷത്തിൽ നിൽക്കുക ഭൂമി. ഭൂമിക്ക് 3 ഘടകങ്ങൾ. ഒന്നാമത്തെ ഘടകം ക്രിസ്റ്റ്, 80 കിലോമീറ്റർ. വീട് വെക്കാം, കാര്യങ്ങളെല്ലാം ചെയ്യാം. രണ്ടാമത്തെ ഘടകം 80 മുതൽ 2000 കിലോമീറ്റർ മാൻഡിഡ്. മാൻഡിഡിന്റെ അടിയിൽ ദൈവം വെച്ചിട്ടുണ്ടൊരു പ്ലേറ്റ്. അതിന്റെ പേരാ tectonic plate with lithosphere. Bible ഭൂമിയെ ദൈവം അതിന്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു. ഈ ടെക്ടോണിക് പ്ലേറ്റിന്റെ അടിയിൽ മൂന്നാമതൊരു സ്ഥലമുണ്ട്. അതിന്റെ പേരാ കോർ. ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. ഇത് ഞാനാണോ പറഞ്ഞിരിക്കുന്നത്? ഇയ്യോബ് പറഞ്ഞിട്ടുണ്ട്, ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. അതുകൊണ്ടല്ലേ സഖാവ് VS പറഞ്ഞത് വല്ലോർക്കും ഓർമ്മയുണ്ടോ? സാർ സാർ, ഒരുവൻ സർവ്വലോകവും നേടിയാൽ അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ കെടാത്ത തീയും.
ചാകാത്ത ആരാ പറഞ്ഞു? IPCയിലെ പാസ്റ്ററാന്നോ? നിങ്ങളിത് പറയാത്തോണ്ടാ VS ഇത് പറഞ്ഞത്. സ്വോത്രം. കർത്താവ് കാര്യം കാണാൻ ആരെ എഴുതിപ്പിക്കുന്ന? കവലയോഗത്തിൽ പാസ്റ്റർമാര് പറയത്തില്ല ആത്മാവിനെ നഷ്ടപ്പെടുത്തിയ കെടാത്ത തീ ചാകാത്ത പുഴു. ശ്രദ്ധയോടെ ഇരിക്കണേ. അങ്ങനെയെങ്കിൽ സൂര്യന്റെ ആകർഷണം, സൂര്യനകത്ത് മൂന്ന് ഘടകം, സയൻസ് കേട്ടോണ്ട് എഴുന്നേൽക്കാവൂ. പ്രോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ. ആ കൊറോണയിൽ നടിക്കുന്ന പ്രകാശമാ ഭൂമിക്ക് തരുന്നത്. അതിന്റെ പേരാ CMI, coronal mass ejection. പകൽ വാഴുവാൻ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാവെളിച്ചം ചന്ദ്രൻ. കണ്ടില്ലയോ? ശ്രദ്ധയോടെ ഇനി അടുത്ത കാര്യം ശ്രദ്ധയോടെ ഇരിക്കണം. അങ്ങനെയെങ്കിൽ ഈ സൂര്യനകത്ത് പ്രകാശം കൊടുക്കുന്നത് ആര്? സയൻസ്. സൂര്യനകത്ത് പ്രകാശം കൊടുക്കുന്നത് ഹൈഡ്രജൻ. ഒരു മിനിറ്റിൽ 40 ലക്ഷം ടൺ ഹൈഡ്രജൻ കത്തുന്നു. ആ ഹൈഡ്രജൻ കത്തുന്ന പവറാ പകൽ വെളിച്ചമായി വരുന്നത്. The centre situated the sun, the rays come to the earth, divert to the moon. പകൽ വാഴുവാൻ സൂര്യൻ പ്രകാശം, രാത്രി ചന്ദ്രന് നിലാവെളിച്ചം. ഈ സൂര്യനകത്ത് ഹൈഡ്രജൻ കത്തിയാൽ ഒരു സംഭവം നടക്കും. ആ സംഭവം നടന്നാൽ ഹീലിയമായി മാറും. അതാ സൂര്യനിൽ കളങ്കങ്ങൾ, ബ്ലാക്ക് മോട്ട്സ്. അതാ മനോരമ എഴുതുന്നത്, സൂര്യന് കറുത്ത പുള്ളി, തീവ്രവാദി കയറിയതല്ല. ഈ സൂര്യന്റെ കറുത്ത പുള്ളി ഭൂമിയെ പിടിക്കുമ്പോൾ ഭൂമിക്ക് പ്ലേറ്റ് ഉണ്ട്. ഒന്നാമത്തെ പ്ലേറ്റ് ഏഷ്യൻ പ്ലേറ്റ്. എവിടെ തൊട്ടാണെന്നറിയോ? കന്യാകുമാരി, കേരളം, ജമ്മു കാശ്മീർ, ഗൾഫ് രാജ്യം, ഇറാൻ വഴി തുർക്കി വരെ കിടപ്പുണ്ട് ഏഷ്യൻ പ്ലേറ്റ്. അർത്ഥം ദുബായ് കുലുങ്ങുമ്പോൾ കൊച്ചി കുലുങ്ങും, ഉത്തർപ്രദേശ് കുലുങ്ങുമ്പോൾ മണർകാട്ട് അമ്മാമ്മയുടെ മേശപ്പുറത്തിരിക്കുന്ന ഗ്ലാസ് കിരുകിരാടിക്കും. അമ്മ പറയത്തില്ല ഏതാണ്ട് കുലുങ്ങുന്നു. സ്വോത്രം. ഉത്തർപ്രദേശ് കുലുങ്ങിയാൽ കേരളവും കുലുങ്ങും, തീർന്നില്ല. രണ്ടാമത്തെ പ്ലേറ്റ് ടിബറ്റൻ പ്ലേറ്റ്, ചൈന മുതൽ ബർമ്മ, റങ്കൂൺ, ബ്രിട്ടൻ വരെ കിടപ്പുണ്ട്. അതാ പറയുന്നത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടത് ആരാ? മാധവമ്പടിയില് മോനച്ചനാചാര്യാന്നോ? അല്ല, ഭൂമിക്ക് അടിസ്ഥാനമിട്ടത് സ്വർഗത്തിലെ ദൈവം. സ്തോത്രം. അങ്ങനെയെങ്കിൽ സൂര്യന്റെ ആകർഷണം ഈ കറുത്ത പുള്ളിയുടെ അടുത്ത് പിടിക്കാതിരിക്കും. അന്നേരം ഈ ഭൂമി കുലുങ്ങും. അതാ യെശയ്യാ പ്രവചനം എഴുതിയത്. നമ്മൾ പ്രസംഗിക്കൂ, ഭൂമി പടുപട പൊട്ടുന്നു, കിടുകിടക്കേറുന്നു, മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽ മാടം പോലെ ആടുന്നു, അത് വിറയ്ക്കുന്നു, താഴെ വീട് എഴുന്നേൽക്കയില്ല. ഇതാ സയൻസ്. അങ്ങനെയെങ്കിൽ ഭൂമി കുലുങ്ങിയാൽ ആകാശത്തിന് വ്യത്യാസം. ആകാശത്തിന് എത്ര തട്ടുണ്ടെന്നറിയാമോ? Stratosphere, troposphere, ozone, thermosphere, mesosphere, ionosphere, exosphere. അതുകൊണ്ടല്ലേ പണ്ട് കുമ്പനാട്ട് അപ്പച്ചന്മാർ പാടിയിട്ടില്ലേ, ആകാശത്തിൻ ശക്തി ഇളകുന്നതാ ഭൂമി. നല്ല ഓർമ്മയുണ്ടോ? ഇന്ന് അതൊക്കെ പോയില്ലേ? ഇന്ന് തീ പോലെ ഇറങ്ങണമേ, കാറ്റ് പോലെ പറക്കണമേ എന്നാ സ്വോത്രം.
വചനത്തിലേക്ക് മടങ്ങി വാ മക്കളെ. സ്തോത്രം. എല്ലാരും അനുസരിച്ചേ പറ്റത്തുള്ളൂ. ഇതൊക്കെ വെറും താൽക്കാലിക പ്രതിഭാസ. അതുകൊണ്ട് ഈ ടെക്നോളജി വളർന്നെന്നും പറഞ്ഞ് അപ്പച്ചന്മാർ പറഞ്ഞ പാട്ടും വചനവും നിങ്ങൾ മറക്കരുത്. ഞാൻ അക്കമിട്ട് പറയുക. IPCയിലെ എല്ലാ സഭകളിലെയും കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുക. അതുകൊണ്ട് ആകാശത്തിന് ശക്തി ഇളകും. ആ ഭൂമിക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ ആകാശത്ത് നിന്ന് ഉൽക്ക താഴേക്ക് വീഴും. പണ്ട് വീണു സ്കൈലാബ്, വെല്ലൂരിൽ ഉൽക്ക വീണു. അങ്ങനെയെങ്കിൽ സംഭവിക്കുന്നു. ഇന്ന് ഈ ഹൈഡ്രജൻ മുഴുവൻ കത്തി ഹീലിയമായി കിടക്കുന്നു. അങ്ങനെയെങ്കിൽ സംഭവിക്കാൻ പോകുന്നു, സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. അതാ ബൈബിൾ, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട്. ബാക്കിയെങ്കിലും പറ മക്കളെ, ആ വരാൻ പോവുക. അങ്ങനെയെങ്കിൽ ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ സൂര്യൻ കരിമ്പടം, ചന്ദ്രൻ രക്തതുല്യമായി, ഭൂമിയിൽ ഭൂകമ്പം. അങ്ങനെയെങ്കിൽ 2030 ശേഷം കാലിഫോർണിയയിലെ ഏറ്റവും വലിയ സയന്റിസ്റ്റ് ഫ്രാങ്ക് ഹിൽ, അദ്ദേഹം ഇന്ന് ലോകത്തോട് പറഞ്ഞു, ഇങ്ങനെ ഈ സൂര്യനകത്ത് കളങ്കം വന്നാൽ ആകാശം പിടിക്കാൻ പോവാം. ഈ ഭൂമിയോട് ചേർന്ന് മറ്റൊരു പുള്ളിക്കാരനുണ്ട്, വ്യാഴം. ഈ വയസ്സായ അമ്മച്ചി താങ്ങി എഴുന്നേക്കാൻ പറ്റാതെ വരുമ്പോ മക്കളോട് പറയും, മോനെ ഒന്ന് കൈ പിടിച്ചോ, അല്ലെ വാക്കിംഗ് സ്റ്റിക്. നാടൻ ഭാഷ സയൻസ്. അങ്ങനെയെങ്കിൽ ഭൂമിയെ വിട്ടിട്ട് സൂര്യൻ കയറി വ്യാഴത്തെ ചുറ്റി പിടിക്കുമെന്ന് ഇപ്പൊ സയൻസ് കണ്ടുപിടിക്കുന്നു. അതുകൊണ്ടായി നാസ പറയുന്നത് ഒരു പക്ഷേ ഭൂമിക്ക് വെട്ടം കിട്ടാതിരിക്കും. അത് തെറ്റാ, ഇപ്പൊ അത് നടക്കത്തില്ല. ശ്രദ്ധയോടെ ഇരിക്കണം. സംഭവിക്കുന്നത് സൂര്യന്റെ പ്രകാശം ഭൂമിയിൽ പതിക്കാതെ ഇരിക്കും, അന്ധകാരം. അന്ന് ചന്ദ്രൻ ഉണ്ടാകുന്ന പ്രതിഭാസമാ ബ്ലഡ് ബോൺ, രക്തചന്ദ്രൻ. ഇനി നാല് കാര്യം കേട്ടോണ്ട് എഴുന്നേൽക്കാവൂ. ഇസ്രയേലും രക്തചന്ദ്രനുമായി ബന്ധം കണക്ക് കൂട്ടി എഴുതുന്നവർക്ക് എഴുതാം. Blood moon related to Israel. ഒന്നാമത്തെ ബ്ലഡ് മൂൺ 1548 ഏപ്രിൽ മാസം 14 പെസഹാവ്യാഴം. അന്ന് യഹൂദൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കിടക്കുന്നത് സ്പെയിനിൽ. അവിടുത്തെ രാജാവിന്റെ പേര് ഫെർഡിനൻഡ്, രാജ്ഞിയുടെ പേര് ഇസബല്ല. കടലിന്റെ ശാസ്ത്രം പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അവന്റെ പേര് ക്രിസ്റ്റഫർ കൊളംബസ്. അവൻ ജോഗ്രഫി എല്ലാം പഠിച്ചു. ചെന്ന് കൊട്ടാരത്തിൽ ചെന്ന് പറഞ്ഞു, സാറേ വടക്കോട്ട് പോയാൽ ഒരു വള്ളം മേടിക്കാൻ പൈസ തന്നാ ദീപം കാണും കിട്ടും. രാജാവ് പറഞ്ഞു, എനിക്ക് ഭ്രാന്ത. രാജുവിടെ പറഞ്ഞു പോടാന്ന് പറഞ്ഞു. സ്വോത്രം. യവൻ കരഞ്ഞോണ്ട് വരിക. അന്ന് യഹൂദൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഒരു സിനഗോഗ്, താടി വെച്ച യഹൂദന്മാരവിടെ ഇരിപ്പുണ്ട്. അവര് ഈ മോനോട് ചോദിച്ചു, മോനെ നീ എന്തിനാ കരഞ്ഞോണ്ട് വന്ന്? അവൻ പറഞ്ഞു, ഞാൻ ഇന്നലെ രക്തചന്ദ്രനെ കണ്ടു, വടക്കോട്ട് പോയ ദ്വീപ് കിട്ടും. അവര് സ്തോത്ര കാഴ്ച പാത്രം തട്ടിയിട്ടു. ഒരു വള്ളം മേടിക്കാൻ കാശ് കൊടുത്തു. ആ വള്ളവുമായി അലയുന്ന യഹൂദനായ ക്രിസ്റ്റഫർ കൊളംബസ് വടക്കോട്ട് പോയി. കിട്ടിയ സ്ഥലം അമേരിക്ക.
ഫസ്റ്റ് ബ്ലഡ് മൂൺ, അലയുന്ന യഹൂദന് കാലുറപ്പിക്കാൻ അമേരിക്ക. രണ്ടാമത്തെ ബ്ലഡ് മൂൺ 1948 ഏപ്രിൽ 14 പെസഹാ വ്യാഴം. ഒരു മാസം കഴിഞ്ഞപ്പോൾ 1948 മെയ് 14 അലയുന്ന യഹൂദന് സ്വന്തം ദേശം കിട്ടി. ഗോലാൻ കുന്നുകളിൽ 6 കാലുള്ള നക്ഷത്രത്തെ മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയൻ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്ന് അത്തി തളർത്തു. Blood moon related to Israel. മൂന്നാമത്തെ രക്തചന്ദ്രൻ 1967 ഏപ്രിൽ മാസം 14 ആകാശത്തിൽ രക്തചന്ദ്രൻ. അന്നിവിടെ ഒരു സംഭവം നടന്നു മക്കളെ, അറബ് ഇസ്രായേൽ വാർ, 6 ദിന യുദ്ധം. സൗദി അറേബ്യയിലെ രാജാവും ഈജിപ്തിലെ നാസറും പറഞ്ഞു, ഞങ്ങൾ ഇസ്രായേലിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുമെന്ന്. പക്ഷേ സംഭവിച്ചത് വേറൊന്ന്. അബ്രഹാമും ഇസഹാക്ക് യാക്കോബും കാൽ ചവിട്ടിയ പ്രമാണം കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ആ രക്തചന്ദ്രഗ്രഹണത്തിൽ കരമടച്ച രസീതും അവർ കയ്യിലെടുത്തു. അലയുന്ന യഹൂദന് ഇസ്രായേൽ മുഴുവൻ കിട്ടി. നാലാമത്തെ രക്തചന്ദ്രഗ്രഹണം 2013 ഏപ്രിൽ 14. അത് മുഴുവൻ വാർത്തയും വെബ്സൈറ്റുകൾ കൊടുക്കുന്നില്ല. അന്നൊരു സംഭവം നടന്നു, പെസഹാ വ്യാഴം. ഈജിപ്തിന്റെ അതിർത്തിയായ യാഫ ഗേറ്റിൽ നിന്ന് 8 ടൺ പാറ 40 വീല് ട്രെയിലറിനകത്ത് യഹൂദന്റെ പിള്ളേർ കൊണ്ടുവന്നു. എവിടെ കൊണ്ടുവന്നു? UN എംബസിയുടെ മുമ്പിൽ ഞങ്ങൾ ആലയത്തിന് കല്ലിടാൻ പോവുകയാണ്. UN general secretary Ban Ki Moon പറഞ്ഞു, അയ്യോ അത് ഇടരുത്. തീർന്നില്ല, അവർ നേരെ അമേരിക്കൻ എംബസിയുടെ മുമ്പിൽ കൊണ്ടുപോയി. അന്ന് ബരാക് ഒബാമ പറഞ്ഞു, അല്ലോ ആ കല്ലിടരുത്, ആ കല്ലിട്ടാൽ മൂന്നാം ലോക മഹായുദ്ധം. മക്കളെ, ആ 8 ടൺ കല്ലും ആ ട്രെയിലറും ഇന്നെവിടെയോ കൊണ്ട് ഒളിപ്പിച്ചു വച്ചേക്കുക. ഈ ജനുവരി മാസം 31-ാം തീയതി നിങ്ങളുടെ മൊബൈലിൽ ലൂണാർ ടെട്രാഡ് കണ്ടെങ്കിൽ ഇനി അടുത്ത ഒരു രക്തചന്ദ്രഗ്രഹണം ഉണ്ടായാൽ യഹൂദന്റെ ആലയത്തിന് വേണ്ടി ഒരു കല്ല് അവിടെ വീഴാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഇന്നലെ മുതൽ ഞാൻ പറയുന്നത്, ആ 2017 ഡിസംബർ മാസം 6-ാം തീയതി ജെറുസലേം ഇസ്രയേലിന്റെ തലസ്ഥാനം, മെയ് 14 ജെറുസലേമിന്റെ കോൺസുലേറ്റ്, ജൂലൈ മാസം 20-ാം തീയതി യഹൂദ രാഷ്ട്രം അവിടെ പ്രഖ്യാപിച്ചെങ്കിൽ താമസം വിന ആലയത്തിനുള്ളൊരു കല്ലവിടെ വീഴാൻ പോകുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, യഹൂദന്റെ സിനഗോഗിന് അവിടെ ഒരു കല്ലവിടെ വീഴുന്നതിന് മുമ്പ് ഇവിടുന്ന് മറ്റൊരാലയം എടുക്കപ്പെടും. പെന്തക്കോസ് പെരുന്നാൾ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാകുന്ന സഭയാം ദേവാലയം. ഞാൻ എന്റെ സഭയെ ഈ പാറമേൽ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല.
യഹൂദൻ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മധ്യാകാശത്തിൽ വെളിപ്പെടുമ്പോൾ ചെറു കല്ലുകളാകുന്ന നാം അവനോട് ചേരുവാൻ കാലമായി. മണർകാട് കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. ഇന്ന് രാത്രി പ്രിയന്റെ വരവിന് വേണ്ടി നീ ഒരുങ്ങിയിട്ടുണ്ടോ? അകത്തളങ്ങളിൽ ആത്മാവ് കൊതിപ്പിക്കുന്ന ദൈവത്തിന്റെ മക്കൾ ഇന്ന് രാത്രി കരമടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ദൈവമുഖത്തേക്ക് നോക്ക്. ചരിത്രങ്ങൾ, സയൻസ് എന്റെ നാഥനെ വിളിച്ചറിയിക്കുമ്പോൾ ഇന്ന് രാത്രി പറ, വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല.